ഓശാന.
പ്രഭാത പ്രാർത്ഥന. മാർക്കോസിൻ്റെ വിശുദ്ധ സുവിശേഷം പതിനാലാം അധ്യായം എട്ടാം തിരുവചനം. ഇവൾക്ക് സാധിക്കുന്നത് ഇവൾ ചെയ്തു. എൻ്റെ സംസ്കാരത്തിനു വേണ്ടി ഇവൾ എൻ്റെ ശരീരം മുൻകൂട്ടി തൈലം പൂശുകയാണ് ചെയ്തത്. കാരുണ്യവാനായ കർത്താവേ, തപസ്സുകാലത്തിലെ വിശിഷ്ടമായ ആഴ്ച വിശുദ്ധവാരം, അതിലേക്ക് പ്രവേശിക്കുവാൻ അങ്ങ് ഞങ്ങൾക്ക് കൃപ നൽകിയല്ലോ. ഈ ലോകത്തിലായിരിക്കുന്ന ഞങ്ങൾ വിവിധങ്ങളായ തലത്തിലുള്ള കഷ്ടപ്പാടുകളിലൂടെ കടന്നു പോകുന്നവരാണ്. ഞങ്ങളുടെ കഷ്ടപ്പാടുകളിൽ, വേദനകളിൽ പലപ്പോഴും ഇടറിപ്പോകാറുണ്ട്. കർത്താവേ, അങ്ങേ അനുഗ്രഹത്താൽ നൽകപ്പെട്ടിരിക്കുന്ന ദൗത്യനിർവഹണത്തിൽ ഒരിക്കലും ഇടറിപ്പോകാതെ മുന്നേറുന്നതിന് അങ്ങ് ഞങ്ങൾക്ക് നൽകിയിരിക്കുന്ന ശ്രേഷ്ഠമായ കാര്യങ്ങൾ ആത്മാവിൻ്റെ വിവേചനത്താൽ ക്രമീകരിക്കുന്നതിനും അങ്ങ് എന്നിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് എനിക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ മാത്രമാണെന്നും അവ ചെയ്യുവാനുള്ള ശക്തി ആത്മാവിൻ്റെ ശക്തി സ്വാംശീകരിച്ച് ചെയ്യുവാനും അനുഗ്രഹിക്കണമേ. അതുമൂലം ഞങ്ങൾക്ക് സാധിക്കുന്നവ ചെയ്യുവാനായി എന്നെ ഏൽപ്പിച്ച കർത്താവിൽ മാത്രം ശ്രദ്ധ ഊന്നി മുന്നേറുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആമേൻ. വിശുദ്ധരുടെ മൊഴിമുത്തുകൾ. വിശുദ്ധ മാർഗ്രറ്റ് മേരി അലഹോക്ക്. നിന്നെ താഴ്ത്തുകയും എതിർക്കുകയും ചെയ്യുന്നവരെ സ്നേഹിക്കുക, കാരണം സ്തുതി പാടുന്നവരേക്കാൾ പരിപൂർണത നേടുന്നതിൽ നിന്നെ സഹായിക്കുന്നത് അവരാണ്.